പാട്ട് പാടി ഡാൻസ് ചെയ്യാം. ആഡിയൻസ് ഏതാ? നീലനിലവേണോ വേണ്ടേ?
നിന്നോരോ വാക്കിലും നീളും പോക്കിലും പൂന്തിനുള്ളികൾ നിറയെ പോയി. എന്തേ ഇങ്ങനെ മായാജാലമോ എന്നെ കണ്ടിതാനെവിടെ മറന്നോ? നിറമായി നിഴലായി നീയില്ലേ എന്നാലും.
കിട്ടിയോ പിള്ളേരെ? കൈ പിടിച്ച് കൊണ്ടുപോകുന്നില്ലേ? മഹിമയ്ക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാൻ രണ്ടുപേരും പാടുവോ? പാടുവോ? നീലനിലവേ പാടുവോ? ഞാൻ മൈക്ക് പിടിച്ചു തരാം, പാടിക്കോ.
നീല നിലവേ നിലവിൽ മനസ്സിൽ മനകെ പിടിയൊത്തിരി വാരിയുലകം മനസ്സിനഴകം ഓമനുണരും മനസ്സിൽ തോഴിമാരെ നിന്നിലെന്തിനാവേ നൂറ് പൊൻകിനാവെന്തിനാ എന്തിനെന്തിനാവേ നീ കാറ്റിൻ കൊടിനെഞ്ചിൽ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
അമ്മോ, പൊളി, നല്ലൊരു കയ്യടി പോരട്ടെ. സത്യം പറയാലോ, എനിക്കൊന്നും ഇത്രയും വരികളൊന്നും അറിയില്ല. ഇതൊക്കെ എങ്ങനെ പഠിച്ചു ഇത്രയും വരികൾ? ജിജി സാർ ഒന്ന് ഫ്രണ്ടിലേക്ക് വരാം. വന്നേ. നമ്മുടെ സാരഥികളൊക്കെ ഒന്ന് വരാം. നമ്മുടെ സ്ഥാപനത്തിന്റെ എൻ I P എംസിന്റെ പ്രിയപ്പെട്ടവരൊക്കെ ഒന്ന് സ്റ്റേജിലേക്ക് വരാം. നമുക്കൊരു ഫോട്ടോ എടുത്താലോ? ഏ അല്ലേ? അപ്പൊ ഇരിക്കുന്നിടത്ത് കുറച്ച് ഫ്രണ്ടിലേക്ക് പോരാ, എല്ലാവരും ഓടിച്ചാടി പോരാ. അതിനുശേഷം എല്ലാവരും പോയിരിക്കാം. നമ്മുടെ ജി ഗണേഷ്, ഞാൻ മുന്നോട്ട് കയറുന്നു കേട്ടോ. ജി ഗണേഷ് ടീമും നമ്മുടെ സാരഥികൾ എൻ I P M എസിന്റെ പ്രിയപ്പെട്ടവരും പിന്നെ മിടുക്കന്മാരും മിടുക്കികളും സുന്ദരന്മാരും സുന്ദരികളും ഒക്കെ ചേർന്നുകൊണ്ട് നമുക്കൊരു ഗംഭീര ഫോട്ടോ എടുക്കാം. അപ്പൊ നമുക്കിനി എല്ലാവരുടെയും കൂടെ സെൽഫി എടുക്കാനുള്ള സമയം ഉണ്ണിക്കും മഹിമയ്ക്കും ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ.
ആദ്യം എന്താ സംഭവം എന്നറിയോ? ആ, എനിക്ക് പോസിറ്റീവും നെഗറ്റീവും ഒരേപോലെ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളൊരു നടനാണ് ഞാൻ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു നടൻ എന്ന നിലയിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റണം. മാത്രമല്ല ഇപ്പോൾ പോസിറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടു, നെഗറ്റീവ് ചെയ്യുമ്പോഴും as as an actor I think അത് കൺവിൻസിങ് ആയിട്ടുണ്ടെങ്കിൽ അതും എനിക്കൊരു വിജയമാണ്. ബട്ട് ഇനി വരാൻ പോകുന്ന കുറച്ച് സിനിമകളിൽ കുറച്ച് കാലത്തേക്ക് ഒരു ഈ നെഗറ്റീവ് സ്വഭാവമുള്ള ക്യാരക്ടേഴ്സ് ചിലപ്പോൾ ഉണ്ടാവില്ല. ബട്ട് ഒരു നല്ലൊരു സിനിമ, നല്ല സിനിമയിൽ നല്ലൊരു കഥാപാത്രമായിട്ട് നെഗറ്റീവ് റോൾ വന്നാലും ഞാൻ ചെയ്യും. ഇതാണ്.
ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, മിഖായിൽ എന്ന സിനിമ. ഞാനും നിങ്ങളും. അതില് മാർക്കോ ജൂനിയർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പൊ നമ്മളൊരു പടം അനൗൺസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്ത് ഹനീഫ് അദീനിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ആൻഡ് ഷരീഫ് എന്ന് പറയുന്ന സുഹൃത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ് മാർക്കോ. അതൊരു ആക്ഷൻ ഓറിയന്റഡ്, ആ ആ വില്ലന്റെ ജീവിതം ആ സിനിമ ആക്കുന്ന ഒരു സിനിമ, ഒരു നല്ലൊരു സിനിമയായിരിക്കും. അതും ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ നെഗറ്റീവ് ക്യാരക്ടറിനെ കുറിച്ച് ചോദിച്ചതും പതിനൊന്നാം തീയതി അത് ഒന്ന് നിങ്ങൾ തിയേറ്ററിൽ കണ്ടാൽ എന്താ അറിയോ, അല്ലെങ്കിൽ എനിക്ക് ഫുൾ കഥ പറയേണ്ടി വരും. കഥ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത്രയും പേരുടെ ഒരു നിങ്ങളുടെ സംശയം ഉണ്ടാവും. പക്ഷെ അവരുടെ ആഗ്രഹം
തീർച്ചയായിട്ടും അതൊരു ആകാംക്ഷയായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഉണ്ണിമുകുന്ദന്റെ ഓരോ സിനിമകളും ഡിഫറെന്റ് ആയിട്ടുള്ള കഥകൾ പറയുന്നു.
അതെ ഈ
അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു എൻ്റെ ഒരു സംശയം കൂടിയാണ് ഇത് ടീസർ കണ്ട സമയത്ത് ഒരു മീറ്റാണോ എന്നുള്ളത്.
അല്ല ഈ ഈ സംശയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനത്തെ ടീസർ കട്ട് ചെയ്തതും ഷൂട്ട് ചെയ്തതും. അപ്പൊ നിങ്ങൾക്കൊരു ഒരു ആകാംക്ഷയായി, ഓക്കെ ഉണ്ണി വന്നു, ഒരു ഒരു കാര്യം പറഞ്ഞു, അപ്പൊ എനിക്ക് നിങ്ങൾക്ക് കാണാൻ തോന്നി, അതാണ് എൻ്റെ വിജയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഡെഫിനറ്റ്ലി ഇനി നിങ്ങളിത് കാണും. എസ്പെഷ്യലി എൻ ഐ എം പി എസിന്റെ ഈ ഫാമിലിയോട് ഞാൻ പറയുന്നത്, നിങ്ങളൊരു ഷോ ഓർഗനൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെ വന്നിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നോട് നേരിട്ട് പറയാം. You can organize it for me, okay? ഒരു ഒരു അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിലും I will be more than happy to sit. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാം. ഇത് എന്തിനെ കുറിച്ചാണ് സിനിമ, എന്തുകൊണ്ട് ഇങ്ങനത്തെ സിനിമ ചെയ്തു, സിനിമ.
ചെല്ലാനുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ കോഴിക്കോടല്ല വന്നിട്ട് ഞാൻ എങ്ങനെ നമ്മളെ മലബാറിൽ ഏപ്രിൽ പതിനൊന്നിന് ഞങ്ങൾ ഞങ്ങളെ പടം റിലീസാകുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം അല്ലേ? സപ്പോർട്ട് ആക്കണോ പ്ലീസ്? ഞങ്ങളെ സപ്പോർട്ട് ആക്കണോ?
നമ്മുടെ തൃശ്ശൂർ ഭാഷ പറയ്. ഇത് പറ്റണ്ട. തൃശ്ശൂർ എന്തോന്നടാ. നമുക്ക് ലോഗോ ലോഞ്ചിങ്ങിലേക്ക് പോവാം. ബാക്കി വിശേഷങ്ങളാവാം. ലോഗോ ലോഞ്ചിങ് നേരെ ലോഗോ.
നാളെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പൊ നിങ്ങളുടെ പരിപാടിയൊക്കെ അടിപൊളിയായി പോട്ടെ. അതിന് first of all good luck and all the best. And ഇന്നിവിടെ വന്ന് നിങ്ങൾ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Very energetic and I thoroughly enjoyed coming here. And Ponni പറഞ്ഞ പോലെ ഞങ്ങളുടെ പടം ജയഗണേഷ് റിലീസ് ആവാൻ പോവാണ്. രഞ്ജിത് ശങ്കറാണ് ഡയറക്ട് ചെയ്തേക്കുന്നത്. Very sensible director. Teaser കണ്ടതാണോ? ടീസർ കണ്ടോ? പടത്തിന്റെ ടീസർ കള്ളം പറയരുത്, ചുമ്മാ പറയരുത്. കണ്ടില്ലെങ്കിൽ കാണണം. പടത്തിന്റെ ടീസർ കാണാൻ ഇവിടെ പ്ലേ ചെയ്യുന്നതായിരിക്കും വിശ്വസിക്കുന്നു. സിനിമ കാണാം. ഏപ്രിൽ ലെവൻത്തിന് റിലീസാവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതൊരു ഫാമിലി എന്റർടൈനർ ആയിരിക്കും, ത്രില്ലർ ആയിരിക്കും, എല്ലാം എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു സിനിമയായിരിക്കും. അപ്പോ എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. Thank you.
നമുക്ക് ക്ലിപ്പിംഗ് മാത്രമല്ല, നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചതിന് ശേഷം അല്പസമയം അതിന് നിങ്ങൾ എല്ലാവരും ചിലവഴിക്കാൻ കരുതുന്നു. അതേപോലെ തന്നെ നമ്മുടെ വിപിനുണ്ട്, ഉണ്ണിയുടെ കൂടെ എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും ഉള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ കൂടി സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു മഹിമയെ എന്ന് ഓർമ്മ വെച്ചാൽ എനിക്ക് തോന്നുന്നു കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് ഞങ്ങളുടെ ആർട്സ് ഡേ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പെൺകുട്ടികളുടെ എനർജി ഒക്കെ ഒരു ഗംഭീര കയ്യടി നൽകി കൊടുക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലും. പിന്നെ ഉദ്ഘാടനം ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കാം. ഭയങ്കര സന്തോഷത്തോടെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. രാവിലെ വന്നു, നമ്മൾ വേറൊരു കോളേജ് പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് I am glad that ഇന്ന് ഇവിടെ വരാൻ സാധിച്ചതിലും ആഹ് എന്നെ ക്ഷണിച്ചതിലും എന്നെയും ജയഗണേശൻ ടീമും മഹിമ എവറിബഡി. അപ്പോൾ ഒരുപാട് സന്തോഷം. ഞാൻ കയറി വന്നപ്പോൾ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുട്ടികളെല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട്, I think performance ഒക്കെ കഴിഞ്ഞതാണോ അതോ ഡാൻസ് ചെയ്യാൻ പോവാണോ കുറേ? ഓക്കെ, ബട്ട് ഒരുപാട് സന്തോഷം. That is ഇങ്ങനെ എല്ലാവരും കാണുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. പിന്നെ ഒരു സിനിമ ചെയ്തിട്ടുണ്ട് ജയ് ഗണേഷ്. അപ്പോൾ ഈ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ ഒരു ഓൾമോസ്റ്റ് വൺ ഫിഫ്റ്റി ഡേയ്സ് രണ്ട് മൂന്ന് സിനിമകൾ കംപ്ലീറ്റ് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് റിലീസ് ആകാൻ പോകുന്ന സിനിമയാണ് ജയ് ഗണേഷ് ഏപ്രിൽ പതിനൊന്നിന്. അപ്പോൾ നിങ്ങളെ ഈ സിനിമയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയ അറിയിക്കാനും മാത്രമല്ല നിങ്ങളെ ഈ സിനിമ കാണാൻ വേണ്ടി ക്ഷണിക്കാനും കൂടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കുടുംബസമേതം ഈ സിനിമ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much. അത് ഭയങ്കര സന്തോഷമുണ്ടായിരുന്ന കാര്യമാണ്. ഈ സിനിമ കാണാൻ പറയുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഒരു ആവേശം ആം, ആണ് ബേസിക്കലി എൻ്റെ ഒരു മോട്ടിവേഷൻ. ഞാൻ എൻ്റെ ലാസ്റ്റ് സിനിമ മാളികപ്പുറം ആയിരുന്നു. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇരുപത്തി മൂന്നില് ഞാൻ വേറൊരു സിനിമ ചെയ്തില്ല. അതിനുശേഷം ആ, ഞാൻ നിർമ്മിച്ച് ഇതുപോലെ ഡിസ്ട്രിബ്യൂഷൻ വരെ എത്തി ജയഗണേഷിൽ. അപ്പോൾ നല്ലൊരു സ്റ്റാർ കാസ്റ്റ് ഉണ്ട്, ആ, മഹിമ, ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്, രഞ്ജിത് ശങ്കർ ഡയറക്ടർ ഒക്കെ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. It's a very good movie. അതിൻ്റെ ഒരു ക്ലിപ്പിംഗ്സ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. Can you if you can play it? Okay. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം എന്നെ ക്ഷണിച്ചതിലും എനിക്ക് നിങ്ങളെ ഇങ്ങനെ കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്.
വേണ്ടിയിട്ട്.